ബിജെപി എലവഞ്ചേരി പഞ്ചായത്ത് കമ്മിറ്റി അനുമോദന പരിപാടി സംഘടിപ്പിച്ചു.
ഡിസംബർ ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ ജാർഖണ്ഡിൽ നടക്കുന്ന ഇരുപത്തിയേഴാമത് ജൂനിയർ നാഷണൽ നെറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിന്റെ ജേഴ്സി അണിയുന്ന നക്ഷത്രയെ അനുമോദിക്കുന്നതിനായാണ് പരിപാടി സംഘടിപ്പിച്ചത്. ബി ജെ പി മണ്ഡലം കൺവീനർ എം സുരേന്ദ്രൻ നക്ഷത്രയെ പൊന്നാടയണിയിച്ച് അഭിനന്ദിച്ചു.
ജാർഖണ്ഡിൽ നടക്കുന്ന പരിപാടിയിൽ നമ്മുടെ കേരളത്തിന്റെ പ്രതിനിധിയായിട്ട് പാലക്കാട് ജില്ലയിൽ നിന്ന് എലവഞ്ചേരി പഞ്ചായത്തിൽ നിന്ന് നക്ഷത്ര പങ്കെടുക്കുന്നതാണ്. അത് ഈ എലവഞ്ചേരി പഞ്ചായത്തിന് മാത്രമല്ല, ഈ ജ- ജില്ലയ്ക്കും ഈ കേരളത്തിന് തന്നെ ഏഹ്, അഭിനന്ദിക്കാവുന്ന ഒരു കാര്യമാണ്. ഇന്ത്യ രാജ്യത്തിന്, മറ്റേ കേരളത്തിന് വേണ്ടി നാളെ കളിക്കാൻ പോയി അവിടെ നിന്നും ആ, നല്ല പ്ലെയറായി വീണ്ടും രാജ്യത്തിന് വേണ്ടി, നാഷണലൈസിന് വേണ്ടി കളിക്കാൻ ആ കുട്ടിക്ക് കഴിയുമാറാവട്ടെ.
പ്രസിഡന്റ് ആർ ബിജു അധ്യക്ഷത വഹിച്ചു. കർഷക മോർച്ച മണ്ഡലം general secretary C Venugopal, B J P panchayat general secretary K Manikandan, V Manikandan, G Prasad, Venkatesh എന്നിവർ പങ്കെടുത്തു.